നമസ്കാരം, നോട്ടിലേക്ക് സ്വാഗതം. ദളപതി വിജയ് ജോസഫ് വിജയ് ആയതും മലയാളത്തിന്റെ സ്വന്തം സംവിധായകൻ എം കമൽ കമാലുദ്ദീൻ ആയതും എങ്ങനെയെന്ന് നമുക്കറിയാം. അതേ ശ്രേണിയിലേക്ക് സംഘികളുടെ അടുത്ത സംഭാവന മലയാളത്തിന്റെ അഭിമാനമായ മഹാനടൻ മമ്മൂട്ടിയാണ്. ആദരവോടെയും സ്നേഹത്തോടെയും പ്രായഭേദമന്യേ മലയാളികൾ മമ്മൂട്ടി എന്ന് വിളിച്ച കലാകാരനെ മുഹമ്മദ് കുട്ടി എന്ന് സംഘിക്കൂട്ടങ്ങൾ വിളിക്കുന്നതിലെ അജണ്ട വ്യക്തമാണ്. സവർണ ഫ്യൂഡൽ മാടമ്പി സ്വഭാവമുള്ള മൂരിക്കുന്നേൽ അഹമ്മദ് ഹാജി എന്ന കഥാപാത്രം ആഘോഷിക്കപ്പെട്ടപ്പോൾ അതിൽ ആരും മതം ചികയാൻ നോക്കിയില്ല. അതിന്റെ ഉള്ളടക്കവും വിവാദമായില്ല. പക്ഷേ ഇപ്പോൾ ഇസ്ലാമിസ്റ്റ് വർഗീയവാദി പട്ടം മമ്മൂട്ടിക്ക് ചാർത്തിക്കൊടുക്കുന്നത് ജോസഫ് വിജയ്ക്കും പ്രകാശ് രാജിനും അനുപമ IASനും ഒക്കെ മതചിഹ്നങ്ങൾ ചാർത്തിക്കൊടുത്ത അതേ കൂട്ടം തന്നെയാണ്. 5 പതിറ്റാണ്ടിലധികം നീണ്ട കരിയറിൽ 410-ലധികം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകൾ, 3 ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, 9 കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, 11 കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ, 13 ഫിലിം ഫെയർ അവാർഡുകൾ. കഴിഞ്ഞില്ല, 1998 ഈ രാജ്യം പത്മശ്രീ നൽകി മമ്മൂട്ടി എന്ന കലാകാരനെ ആദരിച്ചു. എവിടെയും മമ്മൂട്ടിയുടെ മതം സംസാരിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതിഭ മാത്രം ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ 2014 ശേഷം ഈ നാട്ടിലെ കലാകാരന്മാരുടെ മതം എന്തെന്ന് നമ്മൾ സംസാരിച്ചു. 2014 ഒരു പ്രത്യേകതയുണ്ട്. ഒന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ വർഷമാണത്. മനുഷ്യർക്ക് പുസ്തകം എഴുതാൻ, അഭിനയിക്കാൻ, അഭിപ്രായം പറയാൻ ഒക്കെ മതം നോക്കേണ്ടി വരുന്ന അതിഗുരുതരമായ കാലഘട്ടത്തിലൂടെയാണ് ഈ രാജ്യം കടന്നുപോകുന്നത്. സംഘപരിവാർ കൂട്ടങ്ങൾ മമ്മൂട്ടിയുടെ പേരുപയോഗിച്ചുകൊണ്ട് വ്യാജ പ്രചരണം നടത്തുന്നത് ഇതാദ്യമല്ല. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ മമ്മൂട്ടിയെ മുസ്ലിം ആയതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു, മോഹൻലാലിനെ പരിശോധിച്ചില്ല എന്നൊക്കെയുള്ള ചർച്ച സംഘപരിവാർ സൈബർ ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ മലയാളി അതൊന്നും മുഖവിലക്കെടുക്കാനേ പോയില്ല. ഈ പ്രചരണങ്ങൾ മറ്റൊന്നും കൊണ്ടല്ല, മോദിക്ക് വേണ്ടി വ്ലോഗ് എഴുതാനോ താണു വണങ്ങി കുമ്പിടാനോ മമ്മൂട്ടിയെ കിട്ടില്ല. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് പത്മ പുരസ്കാരമോ മറ്റെന്ത് ബഹുമതിയോ ആണെങ്കിലും അതങ്ങ് വേണ്ട എന്ന് വെക്കാനുള്ള ആർജവം മമ്മൂട്ടിക്കുണ്ട്. പിന്നെ മമ്മൂട്ടിയുടെ മതേതരത്വത്തെക്കുറിച്ച് മലയാളിക്ക് സംഘപരിവാർ ക്ലാസ് എടുക്കേണ്ട. കാരണം വേദിയിൽ നിലവിളക്ക് കൊളുത്താൻ മടി കാണിച്ച അബ്ദുറബിനെ ശാസിക്കാൻ തയ്യാറായ മമ്മൂട്ടി ഇസ്ലാമിസ്റ്റ് ആണെന്ന ആരോപണമുയർത്തി ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഈ നാട്ടിലെ മനുഷ്യർ ഒരേ മനസ്സോടെ ഒരുമിച്ച് നിൽക്കും മമ്മൂട്ടി എന്ന മനുഷ്യനൊപ്പം, മലയാളത്തിന്റെ അഭിമാനത്തിനൊപ്പം.